തൊണ്ടർനാടിന് പുതുവത്സര സമ്മാനമായി ബീവറേജസ് ഔട്ട്ലെറ്റ്. 10 വർഷം മുൻപ് ആദിവാസി അമ്മമാർ ഉൾപ്പെടെയുള്ളവർ നടത്തിയ ജനകീയ സമരത്തെ തുടർന്ന് അടച്ചുപൂട്ടിയ ബീവറേജസ് ഔട്ട്ലെറ്റ് ജനവാസ കേന്ദ്രത്തിന് സമീപത്തായി കഴിഞ്ഞ ദിവസം മുതൽ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. നേരത്തെ ഉണ്ടായിരുന്ന ഔട്ട്ലെറ്റിൽ നിന്നും 500 മീറ്റർ മാറിയാണ് പുതിയ ഔട്ട്ലെറ്റ് തുടങ്ങിയത്.
100 ദിവസത്തോളം ആദിവാസി വീട്ടമ്മമാർ തുടർച്ചയായി നടത്തിയ സമരത്തെ തുടർന്നായിരുന്നു തൊണ്ടർനാട് ചീപ്പാട് പ്രവർത്തിച്ചു വന്നിരുന്ന ബീവറേജസ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടിയത്. കുഞ്ഞോം, കടയങ്കൽ തുടങ്ങിയ സമീപ കോളനികളിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മദ്യത്തിനടിമകളായിത്തീരുന്നുവെന്നും കുടുംബങ്ങളിൽ മദ്യപിച്ചെത്തുന്ന ഭർത്താക്കന്മാരും സഹോദരങ്ങളും അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നുവെന്നും ആരോപിച്ചാണ് ആദിവാസി വീട്ടമ്മമാർ സമരത്തിനിറങ്ങിയത്. സ്ഥലം എംഎൽഎയും പട്ടികവർഗ വകുപ്പ് മന്ത്രിയുമായിരുന്ന പി.കെ. ജയലക്ഷ്മിയുടെ ഇടപെടലിനെ തുടർന്നാണ് നിരവധി പട്ടികവർഗ കോളനികൾക്ക് സമീപത്തുള്ള ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടിയത്. നേരത്തെ അടച്ചുപൂട്ടിയ ഔട്ട്ലെറ്റുകൾ തുറക്കുന്നതിന്റെ ഭാഗമായി നിലവിലെ സർക്കാരിന്റെ നീക്കത്തെ തുടർന്നാണ് തൊണ്ടർനാട്ടിൽ വീണ്ടും വിദേശ മദ്യഷോപ്പ് കഴിഞ്ഞ ദിവസം തുറന്നത്.
ആദിവാസി കോളനി മാത്രമല്ല, തൊട്ടടുത്ത് തന്നെ മദ്രസകളും ആരാധനാലയങ്ങളുമൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്, ഈ പ്രത്യേക സ്ഥലത്താണ് ഇപ്പോൾ ഇത് ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധമുണ്ടാവും. ഈ വളരെ ആസൂത്രിതമായിട്ടാണ് ഇവരിത് വീണ്ടും ഇവിടെ അവർ തുടങ്ങിയിട്ടുള്ളത്. മറ്റാരെയും അറിയിക്കാതെ വളരെ രഹസ്യമായി വെച്ച് ഒരു സുപ്രഭാതത്തിൽ ഒരു ഓപ്പൺ ചെയ്യുന്ന ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്.
മക്കിയാട് കുറ്റ്യാടി റോഡിൽ ജനവാസ കേന്ദ്രത്തിലാണ് ഇതിനായി കണ്ടെത്തിയ കെട്ടിടം. നിരവധി പട്ടികവർഗ കോളനികളും മതപഠനശാലയും ആരാധനാലയവും സമീപത്തായുണ്ട്. ഏതാനും മാസങ്ങൾക്കിടെ അമിത മദ്യപാനം കാരണം നിരവധി യുവാക്കൾ ആത്മഹത്യ ചെയ്ത കടയങ്കൽ ആദിവാസി കോളനി നിലവിലെ ബീവറേജസ് ഔട്ട്ലെറ്റിന്റെ 200 മീറ്റർ പരിധിക്കുള്ളിലാണ്. ഔട്ട്ലെറ്റിനെതിരെ യുഡിഎഫും ബിജെപിയും ഇതിനോടകം പ്രതിഷേധവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. അബ്ദുള്ള പള്ളിയാൽ, മലനാട് ന്യൂസ്.